പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പെൺകുട്ടികളുടെ പരാതിയിൽ ഡൽഹി ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഡയറക്ടർക്കെതിരെ കേസ്. പാർത്ഥസാരഥി എന്ന സ്വാമി ചൈതന്യാനന്ദക്കെതിരെയാണ് കേസെടുത്തത്. ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും കടന്നുപിടിച്ചെന്നും ചൂണ്ടിക്കാട്ടി പതിനേഴ് പെൺകുട്ടികളാണ് പരാതി നൽകിയത്.
ഡൽഹി വസന്തകുഞ്ചിലാണ് ശൃംഗേരി ശ്രീ ശാരദാ പീഠത്തിന് കീഴിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. ഇവിടെ സ്കോളർഷിപ്പ് ലഭിച്ച് പി ജി ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നത് പിന്നോക്കാവസ്ഥയിലുള്ള മുപ്പത്തിരണ്ട് പെൺകുട്ടികൾ. ഇതിൽ പതിനേഴ് പേരാണ് ഡയറക്ടർ ചൈതന്യാനന്ദയ്ക്കെതിരെ പോലീസിൽ മൊഴി നൽകിയത്. അശ്ലീല ചുവയോടെ മെസ്സേജ് അയച്ചു, കടന്നു പിടിച്ചു എന്നിങ്ങനെയാണ് പരാതി. ആശ്രമത്തിലെ വനിതാ ജീവനക്കാരും ഡയറക്ടറുടെ ഇംഗിതത്തിന് വഴങ്ങാൻ നിർബന്ധിച്ചതായും പെൺകുട്ടികൾ ആരോപിച്ചു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് സ്ഥാപനത്തിൽ പരിശോധന നടത്തി. ചൈതന്യാനന്ദ ഉപയോഗിച്ചിരുന്ന വോൾവോ കാറിലെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. നയതന്ത്ര ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന നമ്പർ പ്ലേറ്റാണ് കാറിനുമുണ്ടായിരുന്നത്. സി സി ടി വിയും പോലീസ് പരിശോധിച്ചു. പ്രതി ആഗ്രയിലേക്ക് കടന്നതായാണ് വിവരം. കേസിന്റെ പശ്ചാത്തലത്തിൽ ഇയാളെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ശ്രീ ശാരദാ പീഠം അധികൃതർ നീക്കി. പ്രതി നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.